ഹായ് ഹലോ, ഇന്ന് നമ്മൾക്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതിനുള്ള പ്രൊഫൈല് സെറ്റാക്കുന്നത് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മുടെ ഐ ഡിയും പാസ്വേഡും കൊടുത്തതിന് ശേഷം പ്രൊഫൈല് ക്ലിക്ക് ചെയ്യാം. പ്രൊഫൈല് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ പാസ്ബുക്ക് സെറ്റാക്കിയിട്ട് ആദ്യം തന്നെ പാസ്ബുക്ക് റെഡിയാക്കി വെച്ച് കറക്റ്റ് അഡ്രസ്സും അതൊക്കെ കറക്റ്റാണോ നോക്കിയതിന് ശേഷം നമ്മൾ ഈ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് ആദ്യം യൂസർ നെയിമിൻ്റെ അവിടെ നമ്മുടെ പേരും, നെക്സ്റ്റ് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കൂടെ നമ്മളെ ജനനത്തീയതിയും, അഡ്രസ്സിൻ്റെ അവിടെ നമ്മളെ അഡ്രസ്സും, സമ സ്റ്റേറ്റിൻ്റെ അവിടെ നമ്മുടെ സംസ്ഥാനം, ഇപ്പോൾ കേരളമാണെങ്കിൽ കേരളം, പിന്നെ ജില്ല, പിൻകോഡ്, ഫോൺ നമ്പർ, ഇതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ബാങ്കിൻ്റെ നെയിം ബാങ്ക് പാസ്ബുക്കിലുണ്ടാവും, അത് കൊടുക്കുക. അക്കൗണ്ട് നെയിം, അക്കൗണ്ടൻറ്റ് നെയിം, അപ്പോൾ നമ്മുടെ പേര് അതവിടെ കറക്റ്റായി കൊടുക്കുക. പിന്നെ അക്കൗണ്ട് നമ്പർ ബുക്കിലുണ്ടാവും, അത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിയിട്ട് കൊടുക്കുക. I F S C കോഡും തെറ്റാതെ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ചെക്ക് ചെയ്തിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബാങ്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഡിലേവും പിന്നെ രണ്ടാമത് ചെക്കിങ്ങൊക്കെ നടക്കും. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഇൻകം ചെക്ക് ചെയ്യാൻ, ലെവൽ ഇൻകം ചെക്ക് ചെയ്യുക. അതിൽ വിഡ്രോവലിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇപ്പോൾ മുന്നൂറ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴത്ത് വിഡ്രോവൽ കൊടുത്ത് വെച്ച് ഒരു മൂന്ന് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ അക്കൗണ്ടിലേക്ക് എല്ലാം ക്ലിയർ ആണെങ്കിൽ നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നതാണ്. ഓക്കെ, അടുത്തതായി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾ I D എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇതിനായിട്ട് ഇതുപോലെ തന്നെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ താഴത്തെ റെഫറൽ ലിങ്ക് റെഫറൽ ലിങ്ക് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷന് ക്ലിക്ക് ചെയ്യാം. ചെയ്താ ചെയ്യുമ്പോൾ മുകളിൽ ഇങ്ങനൊരു ലിങ്ക് വരും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ചെയ്യുക. നമ്മളൊന്ന് അമർത്തുമ്പോൾ അവിടെ കുറച്ച് ഓപ്ഷൻ വരും. അതിൽ നിന്ന് കോപ്പി ഒന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ മുകളിൽ ഓപ്പൺ the next page അടുത്ത് കോപ്പി വരും. ആ കോപ്പി ഒന്ന് അമർത്തിയതിന് ശേഷം നമ്മൾക്ക് അതെവിടെങ്കും ഒന്ന് ഷെയർ ചെയ്ത് വെക്കാം. അപ്പോൾ പേഴ്സണലായിട്ട് നമ്മൾ തന്നെ ചെയ്യാം, നമ്മളിലേക്ക് തന്നെ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് തന്നെ ഒന്ന് അത് ഷെയർ ചെയ്തിട്ട് വെക്കാം. ഷെയർ ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ വേറൊന്നും ക്ലിക്ക് ചെയ്യേണ്ട, അതിങ്ങനെ ഓപ്പൺ ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് നമ്മൾക്ക് ഓപ്പണായി കിട്ടും. ഇപ്പോൾ മുകളിൽ റെഫറൽ I D നമ്മൾ അവിടെ റെഫറൽ I D നമ്മളിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമ്മളതാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളെ റെഫറൽ I D തന്നെ അവിടെ വരും. വേറെ ആളത് ചെയ്യുകയാണെങ്കിൽ അവരത് ഇങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവരുടെ റെഫറൽ I D അവിടെ വരും. സ്പോൺസർ I D കൊടുക്കുക, ആരാണ് കൊണ്ടുവന്നത് അവരത് താഴത്ത് കൊടുക്കുക. പിന്നെ ബാക്കി ഓരോന്ന് പേജ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാം. എന്റർ your name, അവരെ നെയിം, അവരെ മൊബൈൽ നമ്പർ, പിൻകോഡ്. കറക്റ്റായിട്ട് അവരെ നിന്ന് ഡീറ്റെയിൽസ് വാങ്ങാൻ മറക്കരുത്. ഇതിൽ പിന്നെ പാസ്വേഡ് പാസ്വേഡ് നമുക്കിഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രജിസ്റ്റർ കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ നമ്മൾക്ക് അയച്ചു തരുന്ന പോലെ ഇങ്ങനെ ഒരു പേജ് വരും. ഇത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank.